M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കലിംഗ സൂപ്പർ കപ്പിൽ നടന്ന മത്സരമായിരുന്നു Mohun Bagan Super Giants versus F C Goa. ഇന്ന് എഫ് സി ഗോവ മോഹൻ ബഗാനെ മൂന്ന് ഒന്ന് എന്ന സ്കോറിനാണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് മോഹൻ ബഗാൻ ആണെങ്കിലാകട്ടെ അവരുടെ രണ്ടാം നിര ടീമിനെയാണ് ഇന്ന് കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. ഇന്ന് മോഹൻ ബഗാൻ ഒരു ഗോൾ നേടിയിട്ടുണ്ട്. എഫ് സി ഗോവ മൂന്ന് ഗോളും നേടിയിട്ടുണ്ട്. ഇന്ന് മോഹൻ ബഗാന് വേണ്ടി ഗോൾ നേടിയിട്ടുള്ളത് സുഹൈൽ അഹമ്മദ് ആണ്. എന്നാൽ മറുവശത്ത് എഫ് സി ഗോവയ്ക്ക് വേണ്ടി ഗോൾ കണ്ടെത്തിയിരിക്കുന്നത് ഫെർണാണ്ടസ്, ഗോർച്ചന, ബോറഹ എരേര എന്നിവരാണ്. ഇന്നിൽ ഇന്ന് നല്ല രീതിയിൽ തന്നെയായിരുന്നു എഫ് സി ഗോവ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ മോഹൻ ബഗാനും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവരും ഇന്ന് കളിച്ചിരുന്നു. ഇനി ഇപ്പോൾ എഫ് സി ഗോവ സൂപ്പർ കപ്പിന്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇനി എഫ് സി ഗോവയുടെ എതിരാളികൾ എതിരാളികൾ ആരാണെന്ന് നമുക്ക് ഇന്ന് രാത്രി നടക്കുന്ന മത്സരത്തിൽ കാണാവുന്നതേ ഉള്ളൂ. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.